നമസ്കാരം. kapil sibal ഏതായാലും കോൺഗ്രസ് വിട്ടത് അദ്ദേഹത്തിനും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും അനുഗ്രഹമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കേസുകളൊക്കെ തന്നെ സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് kapil sibalാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ തന്നെ നേതാവായി തുടർന്നിരുന്നുവെങ്കിൽ കേരളത്തിലെ നേതാക്കൾ ഇക്കാര്യത്തിൽ ന്യായീകരിച്ച് വല്ലാതെ വലഞ്ഞേനെ. ഏതായാലും ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത് കേരള സർക്കാർ അദ്ദേഹത്തിന് നൽകുന്ന ഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കേരളത്തിന് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജില്ലാ കോടതികളിലും എല്ലായിടത്തും സർക്കാർ വക്കീലന്മാർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു കേസ് വന്നാൽ അത് വാദിക്കാൻ പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവരിക എന്നുള്ളത് ഒരു ആചാരമായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചതിനെതിരെ കേരളം കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസ് കേരളത്തിന് വേണ്ടി വാദിച്ചത് പ്രമുഖ അഭിഭാഷകനായ kapil sibal തന്നെയായിരുന്നു. അദ്ദേഹത്തിന് കൊടുത്ത കനത്ത ഫീസാണ് ഇപ്പോൾ സാമ്പത്തികമായി നട്ടം തിരിയുന്ന കേരള സർക്കാരിനെ വീണ്ടും കൂടുതൽ വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കേരള സർക്കാർ മുതിർന്ന അഭിഭാഷകരെ പലരെയും നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇക്കുറിയും ഇതിന് നറുക്ക് വീണത് kapil sibalിന് തന്നെയായിരുന്നു. അതിനായി അദ്ദേഹത്തിന് നൽകിയതും ഇനി അങ്ങോട്ട് നൽകാനുള്ളതുമായ തുകകളുടെ കണക്കാണ് നമ്മെ അമ്പരപ്പിക്കുന്നത്. കേരള സർക്കാർ നിത്യദാന ചെലവിന് പോലും പൈസയില്ലാതെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒക്കെ തന്നെ ഇത്തരം വ്യവഹാരങ്ങൾക്കായി കേരള സർക്കാർ ഇത്രയും പണം ചെലവാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയും ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും നമുക്ക് kapil sibalിന് കേരള സർക്കാർ എത്ര തുകയാണ് കൊടുത്തതെന്നും ഇനി കൊടുക്കാനുള്ളതെന്നുമൊക്കെയുള്ള കണക്കുകൾ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വളരെ സജീവമാണ്. നമുക്കതിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. ഏതായാലും കേന്ദ്ര സർക്കാർ കടമെടുപ്പ് നിയന്ത്രിച്ചതിനെതിരെ കേരളം സുപ്രീം കോടതി സമീപിച്ചപ്പോൾ കേരളത്തിന് വലിയ തിരിച്ചടി നേരിടുകയും കേസ് ഭരണഘടനാ ബെഞ്ചിലേക്ക് വിടുകയുമാണ് ചെയ്തത്. ഇതിനായി കേസ് വാദിക്കാൻ kapil sibalിന് പതിനഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പതിമൂന്നിന് അന്ന് കേസിന് വേണ്ടി അദ്ദേഹം സുപ്രീം കോടതിയിൽ ഹാജരായതിനാണ് ഈ തുക നൽകുന്നത്. ഈ തുക നൽകാൻ അഡ്വക്കേറ്റ് ജനറൽ സർക്കാരിലേക്ക് കത്തും നൽകിയിരുന്നു. kapil sibalിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ തൊണ്ണൂറ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. ഇനി നൽകാനുള്ളത് ഒരു കോടി അറുപത് ലക്ഷം രൂപ കൂടിയാണ്. നിയമോപദേശത്തിനും കോടതിയിൽ ഹാജരായതിനുമാണ് ഇത്രയും വലിയ തുക അദ്ദേഹത്തിനായി നൽകുന്നത്. ഇതുവരെ ഇതിൻ്റെ ആകെ ചെലവ് രണ്ടര കോടി രൂപയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടതോടുകൂടി ഇനി അഭിഭാഷകന് വേറെയും ഫീസ് നൽകേണ്ടി വരും. ഒരു തവണ ഹാജരാകാൻ kapil sibalിന് പതിനഞ്ചര ലക്ഷം രൂപയാണ് കേരള സർക്കാർ നൽകേണ്ടത്. കടമെടുപ്പ് കേന്ദ്രം നിയന്ത്രിച്ചത് തെറ്റാണെന്ന കേരളത്തിൻ്റെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചതുമില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ ധനകാര്യ കെടുകാര്യസ്ഥതയാണ് നടക്കുന്നത് എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പെൻഷൻ നൽകാനോ ഒക്കെ തന്നെ സർക്കാർ നട്ടം തിരിഞ്ഞ കാര്യം. എത്രയോ ദിവസം വൈകിയാണ് പലർക്കും ശമ്പളവും പെൻഷനുമൊക്കെ തന്നെ ലഭിച്ചത്. ഏതായാലും ഇനി ഭരണഘടനാ ബെഞ്ചിലാണ് കേരളത്തിൻ്റെ ഏക പ്രതീക്ഷ. സാമ്പത്തികമായി അങ്ങേയറ്റം തകർന്നു നിൽക്കുന്ന കേരളം കേന്ദ്ര സർക്കാർ ആദ്യം വാഗ്ദാനം ചെയ്ത തുക പോലും സ്വീകരിക്കാൻ ആദ്യം വിസമ്മതിച്ചിരുന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ കൂടി ഇടപെടലിലാണ് തുക സ്വീകരിച്ചത്. ഇനി അങ്ങോട്ട് കടമെടുക്കുമ്പോൾ നേരത്തെ അനുവദിച്ച തുക അതിൽ കുറച്ചായിരിക്കും തരിക എന്നുള്ളത് മറ്റൊരു വലിയ വിഷയമാണ്. ഏതായാലും കേരളത്തിൻ്റെ ഈ ഒരു കോടതി നടപടികളും ചെലവുമൊക്കെ കാണുമ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ കേസുകൾ നടത്തി തറവാട് മുടിച്ച ചില കാരണവന്മാരെക്കുറിച്ചാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഒരിക്കലും അവസാനിക്കാത്ത വ്യവഹാരങ്ങളായി നടന്നിരുന്ന ചില കാരണവന്മാരുണ്ടായിരുന്നു. പല തറവാടുകളും നശിച്ചത് ഇത്തരത്തിലുള്ള വ്യവഹാരം നടത്തിയുമാണ്. ഏതാണ്ട് ഇപ്പോൾ അതിന് സമാനമായ രീതിയിലാണ് കേരളത്തിലും സംഭവിക്കുന്നത് എന്ന് ഈ വക്കീൽ ഫീസിൻ്റെ വലിപ്പം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഏതായാലും തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു. കാരണം kapil sibal ഇപ്പോഴും കോൺഗ്രസ്സിലായിരുന്നെങ്കിലും അദ്ദേഹം ഒരുപക്ഷെ ഇതിൻ്റെ വക്കാലത്തെടുക്കുകയും ഇത് അദ്ദേഹത്തിൻ്റെ തൊഴിലാണ് വക്കീൽ പണി, അദ്ദേഹം കേസിന് പോവുകയും ചെയ്തിരുന്നുവെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ന്യായീകരിച്ച് ന്യായീകരിച്ച് വല്ലാത്തൊരവസ്ഥയിൽ എത്തുമായിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർക്ക് തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതിനെല്ലാം പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള ആശങ്കയിലാണ്.